Suhgamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ത്യാഗരാജനെ വിളിച്ച് വക്കീലിൻ്റെ അസിസ്റ്റൻറ്റ് പറയുന്നുണ്ട്, രംഗനാഥൻ വക്കീൽ കേസ് ഒഴിഞ്ഞു. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പം പൈസ കുറവായതുകൊണ്ടാണ്, പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തില്ല, അതുകൊണ്ട് ഒഴിഞ്ഞതാണെന്നൊക്കെ പറയണു. അപ്പോൾ ത്യാഗരാജന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗിരീഷിനെ നന്ദനെയൊക്കെയാണ്. അപ്പോൾ ഗിരീഷനും നന്ദനും ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരെ കേസ് ഏൽപ്പിക്കുമെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അത് നമുക്ക് ആരെങ്കിലും കണ്ടെത്തണം, ഞാൻ കണ്ടെത്തും എന്നൊക്കെ പറയണു. അപ്പം നന്ദനും ഗിരീഷനും ഒക്കെ പറയുന്നുണ്ട്, ഈ അവസാന മുഹൂർത്തം നമ്മൾ എവിടെ ചെന്ന് വക്കീലിനെ കണ്ടെത്തും മേഡെന്ന്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നമുക്ക് വേണ്ട വക്കീൽ എവിടെയെങ്കിലും ഉണ്ടാവും, അയാളെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയണു. പിന്നീട് നന്ദൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ അച്ഛന് തന്നെ ആ കേസ് വാദിച്ചുകൂടെ, അച്ഛനക്ക് രാഷ്ട്രീയത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാലോ, അതുകൊണ്ട് തന്നെ അച്ഛനക്ക് ഓരോ പോയിന്റും പറഞ്ഞ് വാദിക്കാൻ പറ്റൂലോ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അത് ശരിയാവില്ല, അങ്ങനെ സിദ്ധു കേസ് വാദിച്ചിട്ടുണ്ടെങ്കിൽ കേസ് നമ്മൾ തോക്കും, ജയിക്കില്ല എന്ന് പറയുമ്പം ദേവികയും പറയുന്നുണ്ട്, അങ്ങനെ വാദിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അച്ഛന് പറയേണ്ട കാര്യങ്ങളെല്ലാം കോടതിയിൽ പറയാലോ, അപ്പോൾ അച്ഛൻ കേസിൽ നിന്ന് രക്ഷപ്പെടൂലോ എന്ന് പറയുമ്പം ഗിരീഷിനും പറയുന്നുണ്ട്, അത് നല്ലൊരു തീരുമാനമാണ്, അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചൊക്കെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അല്ല അതൊരിക്കലും നടക്കില്ല, സിദ്ധു ഒരിക്കലും കോടതിയിൽ തനൂജനെ കുറിച്ചോ മേരി തോമസിനെ കുറിച്ചോ ഒന്നും പറയില്ല, ബലരാമൻ്റെ കൊലക്കുറ്റം ഏറ്റെടുത്താൽ പോലും സിദ്ധു അവരെ ഒറ്റ കൊടുക്കില്ല, മേരി തോമസിൻ്റെയും ബലരാമൻ്റെയും മകളാണ് തനൂജ എന്നുള്ള വിവരം കോടതിയിൽ പറയില്ല എന്നൊക്കെ പറയണു. വേണമെങ്കിൽ സിദ്ധു പറയുമായിരിക്കും ബലരാമനെ കൊന്നത് താനല്ല എന്ന് പറയും, അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ കാര്യങ്ങളൊന്നും അവിടെ പറയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സിദ്ധു വാദിച്ചാൽ നമ്മൾ കേസ് തോക്കും എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പം ഇനി ആരെ നമ്മൾ കേസ് വാദിക്കാൻ വിളിക്കും, ഇനി ഏതാ വക്കീൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ കണ്ടെത്തും, ഞാൻ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി അങ്ങോട്ട് പോണു. അതിനുശേഷം പ്രഭാവതി തനൂജയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. തനൂജ ഫോൺ എടുത്തതും പ്രഭാവതി പറയുന്നുണ്ട്, നീ എത്രയും വേഗം ചന്ദ്രമതിയുടെ വീട്ടിൽ നിന്നും പോകണം, പോയില്ലെങ്കിൽ നിൻ്റെ പുറം അടിച്ചു പൊളിക്കാനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്യും. ഇതിനു മുമ്പ് അതുപോലെ ഒരാളെ ഞാൻ ചെയ്തിട്ടുണ്ട്, ആ അനുഭവമുള്ള ആളവിടെയുണ്ട്, അതുകൊണ്ട് തന്നെ നീ ഇനി അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നിൻ്റെ കാര്യം നോക്കി പോകുന്നതാണ് നിനക്ക് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തനൂജ പ്രഭാവതിയെ വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങളെന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾ ചെയ്യാനാണെങ്കിൽ പറയാതെ നേരിട്ട് വന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതി എസ്തപ്പാന് ഫോൺ ചെയ്യുന്നുണ്ട്. എസ്തപ്പാന് ഫോൺ ചെയ്തിട്ട് തന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമല്ലോ എന്ന് പറയുമ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, അതിനെന്താ മേഡം, ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ അങ്ങോട്ട് വരാമെന്ന് പറയുന്നു. പിന്നീട് എസ്തപ്പാൻ പ്രഭാവതിയെ കാണാൻ വരുന്നുണ്ട്. അപ്പം പ്രഭാവതി എസ്തപ്പാനോട് പറയുന്നുണ്ട്, എനിക്ക് ഒരു വക്കീലിനെ കിട്ടണം, ഒരുപാട് പൈസയൊന്നും കൊന്നു മേടിക്കാത്ത ഒരു വക്കീലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം എസ്തപ്പാൻ പറയുന്നു, എൻ്റെ കയ്യിൽ മേഡം പറഞ്ഞ രീതിയിലുള്ളൊരു വക്കീലുണ്ട്, ആ വക്കീൽ കേസ് ഏറ്റെടുത്താൽ എന്തായാലും സിദ്ധാർത്ഥൻ സാറ് കേസിൽ നിന്നും രക്ഷപ്പെടും, ഉറപ്പാണ്, അത്രയ്ക്കും കഴിവുള്ളൊരു വക്കീലാണെന്നൊക്കെ പറയണു. എന്നാൽ താൻ ആ വക്കീലിനെ എത്രയും വേഗം എന്നെ വന്നൊന്ന് കാണാൻ പറ, അല്ലെങ്കിൽ നമുക്ക് അയാളെ അവിടെ പോയി നേരിട്ട് കാണാമെന്നൊക്കെ പറയണു. അപ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മേഡം, ഞാൻ വക്കീലിനെയും കൊണ്ട് മേഡത്തിനെ കാണാൻ വരാമെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് ഗൗരീനെയും ഭാർഗവീനെയും ഗൗരിയുടെ അച്ഛനെയും അമ്മേനെയൊക്കെയാണ്. അപ്പോൾ ഗൗരിയുടെ അച്ഛനും അമ്മയും വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സ്വത്തും പണമൊന്നുമല്ല പ്രധാനം, കുടുംബം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ വീണയും കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ശാരികയുടെ ആലോചന പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായതും ഈ ആലോചന നമുക്ക് എത്രയും പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ അവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്കത് നടത്താം. അവരുടെ കയ്യിലിപ്പം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ നമുക്കിത് ചെറിയ രീതിയിൽ നടത്തിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ത്യാഗരാജനെയാണ് കാണിക്കുന്നത്. ത്യാഗരാജൻ ഇങ്ങനെ വക്കീൽ കേസ് ഒഴിഞ്ഞ കാര്യം പറഞ്ഞ് സന്തോഷം കൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തനൂജ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് തനൂജ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ ത്യാഗരാജൻ ചേട്ടനാണോ കേസ് വക്കീൽ ഒഴിയാൻ കാരണം എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, നീ ഒന്ന് പോയേ, ഞാനൊന്നും അല്ല, അത് അയാൾ കാശ് കിട്ടാത്തതുകൊണ്ട് ഒഴിഞ്ഞതാണെന്നൊക്കെ പറയണു. പിന്നീട് ചന്ദ്രമതിയോട് തനൂജ പറയുന്നുണ്ട്, വക്കീൽ കാശില്ലാത്തതിൻ്റെ പേരിൽ കേസ് ഒഴിഞ്ഞു, ഇനി സിദ്ധാർത്ഥൻ എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങൂല, ബലരാമൻ അങ്കിളിനെ കൊന്ന അയാൾ ജയിലിൽ തന്നെ കിടന്ന് ജീവിതം തീർക്കുമെന്നൊക്കെ പറയണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.